ഒരിക്കൽ ചന്ദ്രഗുപ്തൻ നദിക്കരയിൽ ഉദാസീനനായി ഇരിക്കുകയായിരുന്നു. ചാണക്യൻ അദ്ദേഹത്തെ കണ്ടു. ചാണക്യൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താണ് കാര്യം ചന്ദ്രഗുപ്ത? നീ വലിയ വിഷമത്തിലും മൗനത്തിലും ഇരിക്കുന്നല്ലോ. നിന്റെ അഭ്യാസത്തിന്റെ കാര്യമെന്തായി? അപ്പോൾ ചന്ദ്രഗുപ്തൻ പറഞ്ഞു, ഗുരുദേവാ, എല്ലാ സമയത്തും ജോലി ചെയ്യാൻ മനസ്സുവരുന്നില്ല. എത്ര കഠിനാധ്വാനം ചെയ്താലും മനുഷ്യന് എല്ലാ സമയത്തും പരിശ്രമിക്കാൻ കഴിയില്ലല്ലോ. ചിലപ്പോഴൊക്കെ ലക്ഷ്യമുണ്ടായിട്ടും നമ്മൾ ദിശയില്ലാത്തവരാണെന്ന് തോന്നുന്നു. ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഊർജം ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണിങ്ങനെ? ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ചന്ദ്രഗുപ്ത, മനസ്സിൽ ഇത്തരം ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിന്റെ ലക്ഷ്യം ദുർബലമാണെന്നാണ്. നീ അതിനെ ശക്തമാക്കണം. ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഒരിക്കലും വെറുതെ ഇരിക്കരുത്. അപ്പോൾ ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ഗുരുദേവ, അതെങ്ങനെ സാധിക്കും? ഒരു മനുഷ്യനും ഒരിക്കലും വെറുതെ ഇരിക്കാതിരിക്കുകയോ? ഇതെന്ത് വർത്തമാനമാണ്? ചാണക്യൻ പറഞ്ഞു, ഇത് വിജയത്തിന്റെ ഒരു ഗൂഢരഹസ്യമാണ്. ഇതിന്റെ അർത്ഥം ആർക്കാണോ മനസ്സിലാകുന്നത് അവർക്ക് വിജയിക്കാൻ അധികം സമയം വേണ്ടിവരില്ല. അപ്പോൾ ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ഒരിക്കലും വെറുതെ ഇരിക്കരുത് എന്നതുകൊണ്ട് അങ്ങ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗുരുദേവ, ഇതിനെ എങ്ങനെ തിരിച്ചറിയാം? ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ഇന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാൻ പോകുന്ന കാര്യങ്ങൾ നിന്റെ ജീവിതകാലം മുഴുവൻ ഉപകരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും എപ്പോഴും ഓർമ്മിച്ചിരിക്കേണ്ട 7 അമൂല്യമായ വിജയസൂത്രങ്ങളാണ് ഞാൻ നിനക്ക് പറഞ്ഞുതരുന്നത്. ഇത് അവരുടെ വിധി തന്നെ മാറ്റിമറിക്കും. ഞാൻ നിനക്ക് ഓരോന്നായി ആ സൂത്രങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് chanakya neeti ഇഷ്ടമാണെങ്കിൽ കമന്റിൽ വെറും chanakya neeti എന്നെഴുതൂ, ഞങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ ചാണക്യൻ പറഞ്ഞു, ചന്ദ്രഗുപ്ത, ആ 7 കാര്യങ്ങൾ പറയുന്നതിനു മുൻപ് ഞാൻ നിനക്കൊരു കഥ പറഞ്ഞുതരാം. കഥ തീർന്ന ശേഷം ആ കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് നീ കുറച്ച് ക്ഷമ കാണിക്കണം. കാരണം ക്ഷമയുടെ ഫലം എപ്പോഴും മധുരമുള്ളതായിരിക്കും. ഓർക്കുക, പഠിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും തിടുക്കം കാണിക്കരുത്. ഒരു ചെറിയ ഗ്രാമത്തിൽ രാംലാൽ എന്നൊരു തോട്ടക്കാരൻ താമസിച്ചിരുന്നു. രാംലാലിന്റെ കുടുംബം വലുതായിരുന്നു. ഭാര്യയും 4 മക്കളും വയസ്സായ മാതാപിതാക്കളും. എന്നാൽ വീട്ടിലെ സ്ഥിതി വളരെ മോശമായിരുന്നു. കടത്തിന്റെ ഭാരം എത്രത്തോളം വർദ്ധിച്ചുവെന്നാൽ പലിശക്കാരൻ എന്നും വീട്ടുവാതിൽക്കൽ വന്ന് മുട്ടുമായിരുന്നു. രാംലാലിന് സ്വന്തമായി ഒരു ചെറിയ കൃഷിയിടമുണ്ടായിരുന്നു. അവിടെ അവൻ ഓരോ വർഷവും കൃഷി ചെയ്തിരുന്നു. എന്നാൽ മടിയായിരുന്നു അവന്റെ ഏറ്റവും വലിയ ശത്രു. ഒരിക്കൽ വസന്തകാലം വന്നു. രാംലാൽ ചിന്തിച്ചു, ഇത്തവണ ഞാൻ നല്ല വിളവെടുക്കും, കടങ്ങളെല്ലാം വീട്ടും. അവൻ വിത്തിട്ടു, കുറച്ച് കിളച്ചു, എന്നിട്ട് തീരുമാനിച്ചു, ഇനി പ്രകൃതി തന്നെ എല്ലാം നോക്കിക്കോളും. അവൻ വീട്ടിലെത്തി സോഫയിൽ കിടപ്പായി. എന്തിനാണ് എന്നും പറമ്പിൽ പോകുന്നത്? മഴ വരും, സൂര്യൻ ഉദിക്കും, വിളവ് തനിയെ വളർന്നോളും, അവൻ സ്വയം പറയുമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അയൽക്കാരായ തോട്ടക്കാർ എന്നും തങ്ങളുടെ പാടത്ത് പോയി നനയ്ക്കുകയും വളം ഇടുകയും കീടങ്ങളെ നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രാംലാൽ ഗ്രാമത്തിലെ കവലയിലിരുന്ന് വർത്തമാനം പറയുകയും ചായ കുടിക്കുകയും കഥകൾ പറയുകയും ചെയ്തു. കഷ്ടപ്പെട്ടിട്ട് എന്ത് കാര്യം? വിധിയിലുള്ളതേ കിട്ടൂ, അവൻ പറയുമായിരുന്നു. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു. പാടത്ത് കാടുപിടിച്ചു, കീടങ്ങൾ വന്നു, വിളവുകൾ ദുർബലമായി. രാംലാൽ എപ്പോഴെങ്കിലും പാടത്തേക്കൊന്ന് നോക്കും, പക്ഷെ ചിന്തിക്കും, നാളെ പോകാം, ഇന്ന് ക്ഷീണമാണ്.
ഒടുവിൽ വിളവെടുപ്പ് സമയമായി. പാടത്തെത്തിയ രാംലാൽ ഞെട്ടിപ്പോയി. പച്ചപിടിച്ചു നിൽക്കേണ്ടിയിരുന്ന വിളവുകൾക്ക് പകരം അവിടെ ഉണങ്ങിയ തണ്ടുകളും നശിച്ച ചെടികളും മാത്രമാണുണ്ടായിരുന്നത്. കുറച്ച് ധാന്യം കിട്ടി, പക്ഷേ അത് മാർക്കറ്റിൽ വിൽക്കാൻ പോലും തികയുമായിരുന്നില്ല. കടം പിന്നെയും കൂടി. കുടുംബം പട്ടിണിയിലായി. രാംലാലിന് പശ്ചാത്താപം തോന്നി. ഞാൻ സമയത്തിന് വെള്ളമൊഴിച്ചിരുന്നെങ്കിൽ, വളമിട്ടിരുന്നെങ്കിൽ ഇന്നെന്റെ ഗോഡൌണുകൾ നിറഞ്ഞേനെ, മക്കൾ സന്തോഷിച്ചേനെ, കടം വീടിയേനെ. പക്ഷേ എന്റെ മടിയെല്ലാം നശിപ്പിച്ചു. ഇതിനുശേഷം ചാണക്യൻ പറഞ്ഞു, ഇനി ഞാൻ നിനക്ക് വിജയത്തിന്റെ ആ 7 സൂത്രങ്ങൾ പറഞ്ഞുതരാം. അതുകൊണ്ട് ശ്രദ്ധിച്ചു കേൾക്കുക. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. ഏറ്റവും ആദ്യത്തെ സൂത്രം, സ്വന്തം കാര്യത്തിൽ ശ്രദ്ധിക്കൂ, മറ്റുള്ളവരിലല്ല. ചാണക്യൻ തന്റെ വാക്കുകൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് പറഞ്ഞു, ആരാണോ മറ്റുള്ളവരെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നത് അവൻ സ്വന്തം മനസ്സിനെ ഒരു ചിന്താക്കുഴപ്പത്തിൽ മേയ്സ്പ്പെടുത്തുന്നു. അവൻ ചിന്തിക്കുന്നു, ആ വ്യക്തി എന്നേക്കാൾ മുന്നിലാണല്ലോ, അവനതെങ്ങനെ ചെയ്തു, എനിക്ക് എന്തുകൊണ്ടങ്ങനെ തോന്നിയില്ല? ഈ ചിന്തകൾ നിന്റെ മനസ്സിനെ തളർത്തുന്നു. നിന്റെ മനസ്സ് ഒരിക്കലും ശാന്തമാകുന്നില്ല. മനസ്സ് ശാന്തമല്ലെങ്കിൽ നിനക്ക് നിന്റെ ലക്ഷ്യത്തിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല. ഈ തളർച്ച നിന്നെ ദുർബലനാക്കുന്നു, നിന്നെ വ്യതിചലിപ്പിക്കുന്നു, ഒടുവിൽ നിന്റെ വഴിയിൽ നിന്ന് നിന്നെ തെറ്റിക്കുന്നു. ചാണക്യൻ ചന്ദ്രഗുപ്തന്റെ തോളിൽ കൈവച്ചു പറഞ്ഞു, ഹേ ചന്ദ്രഗുപ്ത, നിനക്ക് ശരിക്കും വിജയിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ഏറ്റവും കുറച്ച് മാത്രമേ ചിന്തിക്കൂ എന്ന് പ്രതിജ്ഞയെടുക്കുക. ആരെന്തു ചെയ്യുന്നു, ആരെന്തു പറയുന്നു, ആര് എവിടെ എത്തി, ഈ കാര്യങ്ങളെല്ലാം വിട്ടുകളയൂ. ഇതൊന്നും നിനക്ക് പ്രധാനപ്പെട്ടതല്ല. പ്രധാനം നിന്റെ ലക്ഷ്യം, നിന്റെ പ്രവൃത്തി, നിന്റെ പുരോഗതി എന്നിവയാണ്. നീ നിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ, നിന്റെ പ്രവൃത്തികൾ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുമ്പോൾ, നിന്റെ മനസ്സ് ശാന്തമാകുന്നതും നിന്റെ ശക്തി കൂടുന്നതും നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് വേഗത്തിലടുക്കുന്നതും നിനക്ക് കാണാൻ കഴിയും. ചാണക്യൻ വളരെ ആഴത്തിലുള്ള ഒരു കാര്യം പറഞ്ഞു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുറച്ചുമാത്രം ഇടപെടുന്ന വ്യക്തി സ്വന്തം ജീവിതത്തിൽ കൂടുതൽ വ്യക്തത കണ്ടെത്തുന്നു. വ്യക്തതയാണ് നിന്നെ നിന്റെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന താക്കോൽ. എപ്പോൾ നിന്റെ മനസ്സ് മറ്റുള്ളവരുടെ ചിന്തകളിൽ നിന്ന് സ്വതന്ത്രമാകുന്നുവോ, എപ്പോൾ നീ നിന്റെ പ്രവൃത്തിയിലും പുരോഗതിയിലും മാത്രം ശ്രദ്ധിക്കുന്നുവോ, അപ്പോൾ നിന്റെ ഓരോ ചുവടും നിന്നെ നിന്റെ ലക്ഷ്യത്തോട് അടുപ്പിക്കുന്നു. ഓർക്കുക ചന്ദ്രഗുപ്ത, ജീവിതം ഒരു യുദ്ധക്കളമാണ്. ഈ യുദ്ധത്തിൽ നിന്റെ ഏറ്റവും വലിയ ശത്രു നിന്റെ അസ്വസ്ഥമായ മനസ്സാണ്. നീ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ നീ നിന്റെ മനസ്സിനെ ദുർബലമാക്കുന്നു. എന്നാൽ നീ നിന്നിൽ ശ്രദ്ധിക്കുമ്പോൾ, നിന്റെ പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുമ്പോൾ, നീ നിന്റെ മനസ്സിനെ ഒരു ശക്തമായ ആയുധമാക്കി മാറ്റുന്നു. ഈ ആയുധം കൊണ്ട് നിനക്കേത് യുദ്ധവും ജയിക്കാം, ഏത് ലക്ഷ്യവും നേടാം. മന്ത്രം 2. വ്യക്തവും ദൃഢവുമായ ലക്ഷ്യമുണ്ടാക്കുക. വിജയത്തിലേക്കുള്ള വഴിയിൽ സഞ്ചരിക്കാൻ ഏറ്റവും ആദ്യം നിങ്ങൾക്ക് വ്യക്തവും ഉറപ്പുള്ളതുമായ ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഈ ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലെ പ്രകാശസ്തംഭമാണ്. അത് നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കുന്നു. ലക്ഷ്യമില്ലാത്ത ജീവിതം സമുദ്രത്തിൽ അലയുന്ന തോണി പോലെയാണ്. അത് ഏതെല്ലാം തീരങ്ങളിൽ പോയി ഇടിക്കുമെന്നറിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങൾ എവിടെ എത്താനാണ് ആഗ്രഹിക്കുന്നത്? ആ ലക്ഷ്യം നിങ്ങൾക്ക് എത്രത്തോളം പ്രധാനമാണ്? ഇത് വെറുമൊരു ചിന്തയല്ല, നിങ്ങളുടെ ഓരോ ചുവടിനും ദിശ നൽകുന്ന ഒരു ഗാഢമായ പ്രതിബദ്ധതയാണ്.
ലക്ഷ്യം എന്നത് നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല. നിങ്ങൾ ഉണർന്നിരിക്കുന്ന ഓരോ നിമിഷത്തിനും അർത്ഥം നൽകുന്ന കാഴ്ചപ്പാടാണത്. നിങ്ങളുടെ ലക്ഷ്യത്തെ വ്യക്തമായി നിർവചിക്കുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിനും ഹൃദയത്തിനും ഒരു കേന്ദ്രബിന്ദു നൽകുന്നു. ഇത് ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. എനിക്കെന്താണ് വേണ്ടത്? ഇത് എനിക്കെന്തുകൊണ്ട് പ്രധാനമാണ്? ഇതിനായി എനിക്കെത്ര സമയവും ഊർജവും നൽകാൻ കഴിയും? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ വ്യക്തമാക്കുക മാത്രമല്ല, അതിനെ നിങ്ങളുടെ ആത്മാവിന്റെ ഭാഗമാക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് നമ്മൾ ഒരേ സമയം പല ദിശകളിലേക്ക് ഓടാൻ ശ്രമിക്കുന്നു എന്നതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നു നമുക്കിത് ചെയ്യണമെന്ന്. നാളെ പുതിയൊരു ചിന്ത വരുന്നു. മറ്റന്നാൾ നമ്മൾ വേറൊരു കാര്യത്തിന് പിന്നാലെ ഓടാൻ തുടങ്ങുന്നു. ഈ അലച്ചിൽ നമ്മളെ എവിടെയും എത്തിക്കില്ല. മഹാത്മാജി പറഞ്ഞു, അലയരുത്, ഇത് നടക്കില്ല, ഇത് സംഭവിക്കില്ല എന്ന് പറയരുത്. ഇതൊരു വലിയ പാഠമാണ്. നിങ്ങളൊരു ലക്ഷ്യം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിന് മുൻഗണന നൽകുക. പാതിവഴിയിൽ വെച്ച് ഇതെനിക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ ഞാൻ വേറെന്തെങ്കിലും ചെയ്യാമെന്ന് ചിന്തിക്കരുത്. ഈ അലച്ചിലിന് കാരണം പലപ്പോഴും നമ്മുടെ സ്വന്തം മനസ്സ് തന്നെയാണ്. നമ്മൾ നമ്മുടെ തലച്ചോറിൽ എണ്ണമറ്റ ചോദ്യങ്ങളുണ്ടാക്കുന്നു. എനിക്കിത് ചെയ്യാൻ കഴിയുമോ? ഇത് ശരിയായ വഴിയാണോ? ഞാനിതിൽ പരാജയപ്പെടുമോ? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ഇവയെ നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കരുത്. ലക്ഷ്യം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കണം. മഹാത്മാജി പറഞ്ഞതുപോലെ കുഴപ്പിക്കരുത്, കൂടുതൽ ചോദ്യങ്ങളുണ്ടാക്കരുത്. ഒരു ലക്ഷ്യമുണ്ടാക്കൂ, അതിൽ ഉറച്ചു നിൽക്കൂ. ഈ ദൃഢനിശ്ചയമാണ് നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നത്. മന്ത്രം 3. സ്വയം വിശ്വസിക്കുക, ഉറച്ചുനിന്ന് നേരിടുക. നിന്നിൽ വിശ്വസിക്കൂ ചന്ദ്രഗുപ്ത. ചാണക്യൻ ഗൗരവമുള്ള സ്വരത്തിൽ പറഞ്ഞു, പരാജയം വരും, പക്ഷേ അതിനെ കണ്ട് പേടിക്കരുത്, അതിൽ നിന്ന് പഠിക്കുക. ചാണക്യൻ പറഞ്ഞു, ഓരോ പ്രതിസന്ധിയും ഓരോ അധ്യാപകനാണ്. ആത്മവിശ്വാസം വയ്ക്കുക, ഉറച്ചു നിൽക്കുക, ധൈര്യം കൈവിടരുത്. ഈ വാചകം ചന്ദ്രഗുപ്തന് ഒരു ജീവിതമന്ത്രമായി മാറി. ചാണക്യനും ചന്ദ്രഗുപ്തനും നന്ദവംശത്തിനെതിരെ ആദ്യത്തെ ലഹള തുടങ്ങിയപ്പോൾ അവർ പരാജയപ്പെട്ടു. അവരുടെ ചെറിയ സൈന്യം ചിതറിപ്പോയി. പക്ഷേ ചാണക്യൻ തോൽവി സമ്മതിച്ചില്ല. ഈ തോൽവി അവരുടെ ബലഹീനതകളെ തുറന്നു കാണിക്കാനായിരുന്നു എന്ന് അദ്ദേഹം ചന്ദ്രഗുപ്തനെ മനസ്സിലാക്കിപ്പിച്ചു. അവർ പുതിയ തന്ത്രങ്ങളുണ്ടാക്കി. പ്രാദേശിക ഗോത്രങ്ങളെ തങ്ങളോടൊപ്പം ചേർത്തു. ഒടുവിൽ നന്ദവംശത്തെ തകർത്ത് മൗര്യ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. ആത്മവിശ്വാസമില്ലാതെ ദൃഢനിശ്ചയം അപൂർണമാണെന്ന് ചാണക്യൻ ചന്ദ്രഗുപ്തനെ പഠിപ്പിച്ചു. വഴി കഠിനമാകുമ്പോഴും കത്തിജ്വലിക്കുന്ന തീയാണ് ദൃഢനിശ്ചയം. എല്ലാം അസാധ്യമാണെന്ന് തോന്നുന്ന പല സന്ദർഭങ്ങളും ചന്ദ്രഗുപ്തൻ കണ്ടിട്ടുണ്ട്. സിക്കന്ദറിന്റെ അലക്സാണ്ടർ സൈന്യം ഇന്ത്യയുടെ അതിർത്തിയിലെത്തിയപ്പോൾ പലരും നിരാശരായി. പക്ഷെ ചാണക്യൻ ചന്ദ്രഗുപ്തനെ ഓർമ്മിപ്പിച്ചു, ജയിക്കുന്നവൻ മാത്രമല്ല യോദ്ധാവ്, അവസാനം വരെ പോരാടുന്നവൻ കൂടിയാണ്. മന്ത്രം 4. പഠിക്കുന്നത് ഒരിക്കലും നിർത്തരുത്. ഓരോ ദിവസവും പുതിയതെന്തെങ്കിലും അറിയുക. പുസ്തകങ്ങളിൽ നിന്ന്, ആളുകളിൽ നിന്ന്, സ്വന്തം തെറ്റുകളിൽ നിന്ന്. ജീവിതം ഒരു അനന്തമായ യാത്രയാണ്. ഈ യാത്രയിൽ വിജയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം നിരന്തരം പഠിക്കുക എന്നതാണ്. ഏതു ദിവസം നമ്മൾ പഠിക്കുന്നത് നിർത്തുന്നുവോ അന്ന് നമ്മുടെ വളർച്ച നിൽക്കുന്നു.
ഈ മന്ത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഓരോ പ്രഭാതവും ഒരു പുതിയ അവസരമാണ്, ഒരു പുതിയ തുടക്കമാണ് എന്നാണ്. പുതിയതെന്തെങ്കിലും പഠിക്കാനും സ്വയം മെച്ചപ്പെടുത്താനും. അത് പുസ്തകത്താളുകളിൽ നിന്നായാലും മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നായാലും അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം തെറ്റുകളിൽ നിന്നായാലും പഠനപ്രക്രിയ നമുക്ക് അറിവ് നൽകുക മാത്രമല്ല, ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. നമുക്ക് ഈ മന്ത്രത്തെ ആഴത്തിൽ മനസ്സിലാക്കാം. ഓരോ ദിവസവും പുതിയത് പഠിക്കുന്നത് എങ്ങനെ നമ്മളെ വിജയത്തിന്റെ ഉയരങ്ങളിൽ എത്തിക്കുമെന്ന് നോക്കാം. ഓരോ ദിവസവും പുതിയതറിയുക. പുസ്തകത്തിൽ നിന്ന് ഈ മന്ത്രം പുസ്തകങ്ങളുടെ ശക്തിയെ ഓർമ്മിപ്പിക്കുന്നു. പുസ്തകങ്ങൾ അറിവിന്റെ കലവറ മാത്രമല്ല, നമ്മൾ ഒരിക്കലും കണ്ടുമുട്ടാത്ത ആളുകളുടെ അനുഭവങ്ങളും ചിന്തകളും കാഴ്ചപ്പാടുകളും അത് നമുക്ക് നൽകുന്നു. അത് ആത്മകഥയായാലും ശാസ്ത്രമായാലും തത്വശാസ്ത്രമായാലും നോവലായാലും ഓരോ പുസ്തകവും നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. ആളുകളിൽ നിന്ന് ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഓരോ മനുഷ്യനും നടക്കുന്ന ഒരു സർവകലാശാലയാണ് എന്നാണ്. ഓരോ വ്യക്തിയുടെ പക്കലും നമുക്ക് പഠിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒന്നുണ്ടാകും. അത് നിങ്ങളുടെ സഹപ്രവർത്തകന്റെ സമയക്രമീകരണ രീതിയാകാം, നിങ്ങളുടെ സുഹൃത്തിന്റെ പോസിറ്റീവ് ചിന്തയാകാം, അല്ലെങ്കിൽ അപരിചിതനായ ഒരാളുടെ ചെറിയ കഥയാകാം. ഓരോ സംഭാഷണത്തിലും പഠിക്കാനുള്ള അവസരം ഒളിഞ്ഞിരിപ്പുണ്ട്. വിജയത്തിന്റെ അടുത്ത സൂത്രം മന്ത്രം 5: അച്ചടക്കവും കഠിനാധ്വാനവും. നിങ്ങളെ ലക്ഷ്യത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കയറാണ് അച്ചടക്കം. ഈ പ്രസ്താവന വെറും വാക്കുകളല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയത്തിന് അടിത്തറയിടുന്ന ഒരു സത്യമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള വഴി ഒരുക്കുന്നത് അച്ചടക്കമാണ്. വ്യതിചലിക്കുന്നതിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന ശക്തിയാണിത്. വഴിതെറ്റാൻ അനുവദിക്കാതെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് തുടർച്ചയായി ചുവടുവയ്ക്കാൻ ഇത് പ്രേരിപ്പിക്കുന്നു. രാവിലെ കൃത്യസമയത്ത് എഴുന്നേൽക്കുക, കുറച്ച് വ്യായാമം ചെയ്യുക. ഈ ഉപദേശം ലളിതമായി തോന്നാം, പക്ഷേ ഇതിന്റെ ഫലം വളരെ വലുതാണ്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നത് സമയം ലാഭിക്കുക മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആ ദിവസത്തിനായി തയ്യാറാക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചിന്തകളെ ക്രമീകരിക്കാനും ലക്ഷ്യങ്ങളെ ഓർമ്മിക്കാനും ദിവസത്തിന്റെ തുടക്കം പോസിറ്റീവ് എനർജിയോടെ തുടങ്ങാനും കഴിയുന്ന സമയമാണിത്. കഠിനാധ്വാനത്തിന് കുറുക്കുവഴികളില്ല. വിയർപ്പൊഴുക്കൂ, വിജയം വരും. തങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ പ്രസ്താവന ഒരു പ്രചോദനമാണ്. വിജയത്തിനായി നിങ്ങൾ നൽകേണ്ടിവരുന്ന വിലയാണ് കഠിനാധ്വാനം. നിങ്ങളുടെ കഴിവുകളെ മിനുക്കിയെടുക്കാനും ബലഹീനതകളെ മാറ്റാനും ലക്ഷ്യങ്ങളിലേക്ക് നിരന്തരം മുന്നേറാനുമുള്ള പ്രക്രിയയാണിത്. കഠിനാധ്വാനം എന്നാൽ ശാരീരിക അധ്വാനം മാത്രമല്ല, മാനസികവും വൈകാരികവും ബുദ്ധിപരവുമായ പരിശ്രമങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഒരു എഴുത്തുകാരൻ രാവും പകലും തന്റെ കഥ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതുപോലെ. വിജയത്തിന്റെ അടുത്ത സൂത്രം ഒരിക്കലും വെറുതെ ഇരിക്കരുത്. ഈ മന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് പഠനം ഒരിക്കലും അവസാനിക്കരുത് എന്നാണ്. ജീവിതം തുടർച്ചയായ ഒരു പഠന പ്രക്രിയയാണ്. ഓരോ ഒഴിവു സമയവും ഈ പ്രക്രിയയെ കൂടുതൽ സമ്പന്നമാക്കും. നിങ്ങളൊരു പുതിയ സ്കിൽ പഠിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് കോഡിംഗ്, പാചകം അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള കഴിവുകളെ മെച്ചപ്പെടുത്തുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസവും കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഇതൊരു ഗാഢമായ സത്യമാണ്. മനുഷ്യൻ യഥാർത്ഥത്തിൽ ഒരിക്കലും വെറുതെ ഇരിക്കുന്നില്ല. നമ്മുടെ തലച്ചോറ് എപ്പോഴും എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മൾ സ്വപ്നം കാണുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, നമ്മുടെ തലച്ചോറ് എപ്പോഴും സജീവമാണെങ്കിൽ ആ സജീവതയെ നമുക്കെന്തുകൊണ്ട് പോസിറ്റീവ് ദിശയിലേക്ക് തിരിച്ചുവിട്ടുകൂടാ?
ഒഴിവു സമയങ്ങളിൽ വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം സ്വന്തം സ്വപ്നങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും സ്വന്തം സന്തോഷത്തെക്കുറിച്ചും ചിന്തിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ നടക്കാനിറങ്ങുമ്പോൾ ചുറ്റുമുള്ള പ്രകൃതിയെ നോക്കുക. മരങ്ങളെയും ചെടികളെയും ആകാശത്തെയും പക്ഷികളെയും നോക്കുക. അവരുമായി ഒരു മാനസിക സംഭാഷണം നടത്തുക. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള പദ്ധതികൾ തയ്യാറാക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഭാവനയിൽ ജീവിപ്പിക്കുക. ഇതെല്ലാം നിങ്ങളുടെ മനസ്സിനെ പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കും. ഒഴിവു സമയം കിട്ടിയാൽ അത് ഉറങ്ങിത്തീർക്കരുത്. എന്തെങ്കിലും പഠിക്കുക, ഏതെങ്കിലും കഴിവ് വളർത്തുക, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യം ചെയ്യുക. ജീവിതം അമൂല്യമായ ഒരു സമ്മാനമാണ്. സമയം അതിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നവും. ഓരോ നിമിഷത്തിലും ഓരോ മാത്രയിലും എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യത ഒളിഞ്ഞിരിപ്പുണ്ട്. എങ്കിലും നമ്മളിൽ പലരും ജീവിതത്തിലെ അമൂല്യ നിമിഷങ്ങളെ യാതൊരു ലക്ഷ്യവുമില്ലാതെ ചിലവഴിക്കുന്നു. ഒരിക്കലും വെറുതെ ഇരിക്കരുത് എന്ന മന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഒഴിവു സമയം പാഴാക്കുന്നതിന് പകരം അത് ക്രിയാത്മകതയ്ക്കും പഠനത്തിനും പുരോഗതിക്കും വേണ്ടി ഉപയോഗിക്കാനാണ്. ഓരോ നിമിഷത്തെയും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാനുള്ള അവസരമാക്കാൻ ഈ മന്ത്രം നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമുക്ക് ഈ മന്ത്രത്തെ ആഴത്തിൽ മനസ്സിലാക്കാം. ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റുമെന്ന് നോക്കാം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും ഒന്നും ചെയ്യാതിരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് നെഗറ്റീവ് ചിന്തകളിലേക്ക് അലയാൻ തുടങ്ങുന്നു. ആശങ്ക, സമ്മർദ്ദം, അനാവശ്യമായ ഭയം എന്നിവ നമ്മുടെ മനസ്സിൽ കൂടുകൂട്ടുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ പരാജയപ്പെടുകയും വെറുതെ ഇരുന്ന് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും വിശകലനം ചെയ്യുകയും ചെയ്താൽ അത് നിങ്ങളെ കൂടുതൽ നിരാശനാക്കും. നേരെ മറിച്ച്, നിങ്ങൾ ആ സമയം ഏതെങ്കിലും പോസിറ്റീവ് പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ നെഗറ്റിവിറ്റിയിൽ നിന്ന് മാറി ക്രിയാത്മകതയിലേക്ക് വരുന്നു. വെറുതെ ഇരിക്കുന്നതുകൊണ്ട് സമയം പാഴാകുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ പുരോഗതിയും നിലയ്ക്കുന്നു. ഉദാഹരണത്തിന്, നിങ്ങളുടെ കയ്യിൽ ഒരു മണിക്കൂർ സമയം വെറുതെയുണ്ട്. ആ ഒരു മണിക്കൂറിൽ നിങ്ങൾ പുതിയതെന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.